ഗുജറാത്തിലെ വാഡാനഗർ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയുടെ നാട്. വാഡാനഗറിലാണ് മുൾചന്ദ് മോദിയുടെയും ഹീരാബെന്നിന്റെയും ആറാമത്തെ മകനായി നരേന്ദ്ര ദാമോദർദാസ് മോദി എന്ന നരേന്ദ്രമോദി ജനിക്കുന്നത്. ഞാൻ പറയുന്നത് മോദിയുടെ രാഷ്ട്രീയ ജീവിതത്തെക്കുറിച്ച് മാത്രമാണ്. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ട പ്രധാനമന്ത്രിയുടെ ആദ്യകാല ജീവിതം പരാമർശിക്കുന്നതിൽ പ്രാധാന്യമില്ല. അറിവിന്റെ ആർക്കൈവ്സിലേക്ക് മറ്റൊരു കാര്യം കൂടി. എല്ലാവർക്കും ആർക്കൈവ്സിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഒന്നിൽ ഗുജറാത്തിൽ കേശുഭായ് പട്ടേലിന് പകരക്കാരനായാണ് നരേന്ദ്രമോദി അധികാരത്തിലെത്തുന്നത്. ഇന്ത്യയുടെ പതിനാലാമത്തെ പ്രധാനമന്ത്രിയായി തുടർച്ചയായി രണ്ടാം തവണയും തിരഞ്ഞെടുക്കപ്പെട്ട മോദി ബി ജെ പിയുടെയും സംഘപരിവാർ രാഷ്ട്രീയത്തിന്റെയും പകരക്കാരനില്ലാത്ത നേതാവാണ്. രണ്ടായിരത്തി ഒന്നിൽ അധികാരത്തിലെത്തുന്ന മോദിയുടെ രാഷ്ട്രീയ വഴികൾ നമ്മളെ അത്ഭുതപ്പെടുത്തുന്നതും തന്ത്രപരവും നിഗൂഢവുമായ യാത്രകളുടേതുമാണ്. രണ്ടായിരത്തി ഒന്ന് ജനുവരി ഇരുപത്തിയാറിന് രാജ്യം റിപ്പബ്ലിക് ദിനം ആഘോഷിക്കുന്ന വേളയിലാണ് ഗുജറാത്തിലെ ഭുജിൽ റിക്ടർ സ്കെയിലിൽ ഏഴ് പോയിന്റ് ഏഴ് അളവ് രേഖപ്പെടുത്തിയ ഭൂകമ്പം ഉണ്ടാകുന്നത്. ഇടത്തരക്കാരും അതിലധികം പാവപ്പെട്ടവരും ജീവിക്കുന്ന ഗുജറാത്തിന്റെ മണ്ണിനെ ഭൂകമ്പം താറുമാറാക്കി. തുണിമില്ലുകളുടെ നാടായാണ് നമ്മൾ ഗുജറാത്തിനെ കാണുന്നത്. മോദി പ്രഭാവത്തിൽ മോടികൂട്ടി വല്ലാത്തൊരു വളർച്ചയെ വരച്ചും പൊലിപ്പിച്ചും കാട്ടുന്നുണ്ടെങ്കിലും ഗുജറാത്തിലെ ശരാശരി ജീവിതം ഇപ്പോഴും നമുക്ക് അറിവുള്ളതാണ്. ഇരുപതിനായിരത്തിൽ പരം ആൾക്കാരാണ് അന്നവിടെ മരണപ്പെട്ടത്. രണ്ട് ലക്ഷത്തിനടുത്ത് ആൾക്കാർക്ക് പരിക്കേറ്റു. മൂന്ന് ലക്ഷത്തിലേറെ വീടുകൾ തകർന്ന് തരിപ്പണമായി. ആ ഭൂകമ്പത്തിൽ ഗുജറാത്തിന്റെ സാമ്പത്തിക മേഖലയും സാമൂഹിക ജീവിതവും മാറിമറിഞ്ഞു. അക്കാലത്ത് അതേ സമയത്ത് തന്നെയാണ് സംസ്ഥാനത്തിന്റെ രാഷ്ട്രീയ മണ്ഡലത്തിൽ മറ്റൊരു ഭൂകമ്പം ഉണ്ടാകുന്നത്. ബി ജെ പിയുടെ കേശുഭായ് പട്ടേലിന്റെ സർക്കാരിനെതിരെ ശങ്കർ സിംഗ് വഗേല ഉൾപ്പെടെയുള്ളവർ രംഗത്ത് വരുന്നു. ബി ജെ പി സർക്കാരിന്റെ പിടിപ്പുകേടും ഭൂകമ്പ നിവാരണത്തിൽ വന്ന പാളിച്ചകളും അഴിമതിയും പാർട്ടിയിലെ ആഭ്യന്തര കലാപവും ഗുജറാത്തിലെ ബി ജെ പിയുടെ രാഷ്ട്രീയ ഭാവിയെ ബാധിക്കുമെന്ന് കേന്ദ്ര നേതൃത്വത്തിന് മനസ്സിലാകുന്നു. അന്നത്തെ പ്രധാനമന്ത്രിയായ വാജ്പേയി ഗുജറാത്തിൽ ഭരണമാറ്റം വേണമെന്ന നിലപാടുമായി മുന്നോട്ടു പോകുന്നു. സംസ്ഥാനത്ത് നിലവിലുള്ള നേതാക്കളെ ഒഴിവാക്കി ഡൽഹി കേന്ദ്രമായി പ്രവർത്തിക്കുന്ന സംഘപരിവാറിന്റെ മുൻ പ്രചാരകനായിരുന്ന നരേന്ദ്രമോദിയെ ഉപമുഖ്യമന്ത്രിയാക്കി പ്രശ്നം പരിഹരിക്കാമെന്ന ആശയം കേന്ദ്ര നേതൃത്വം മുന്നോട്ട് വയ്ക്കുന്നു. ഡൽഹിയിൽ സംഘടനാ ചുമതലയുള്ള ദേശീയ സെക്രട്ടറിമാരിൽ ഒരാളായിരുന്നു അന്ന് മോദി. ഈ സമവായത്തിൽ കേശുഭായ് പട്ടേലും സമ്മതം മൂളുന്നു. എന്നാൽ ഒരാൾ മാത്രം അത്തരമൊരു പ്രശ്ന പരിഹാരത്തിന് വഴങ്ങുന്നില്ല. തനിക്ക് ഉപമുഖ്യമന്ത്രിയാകാൻ താല്പര്യമില്ലെന്ന് അറിയിച്ച മോദി സംഘടനയ്ക്ക് വേണ്ടി അധികാര രാഷ്ട്രീയം വേണ്ടെന്ന് വെച്ചതായിരുന്നില്ല.
പോകുന്നെങ്കിൽ മുഖ്യമന്ത്രിയായി മാത്രം എന്നതായിരുന്നു മോദിയുടെ നിലപാട്. അസംബ്ലിയിൽ അംഗമല്ലാതിരുന്ന, ഒരു പഞ്ചായത്ത് ഇലക്ഷനിൽ പോലും മത്സരിച്ചിട്ടില്ലാത്ത മോദി വാജ്പേയിയുടെ നിർദ്ദേശപ്രകാരം ഗുജറാത്തിലെത്തി രണ്ടായിരത്തി ഒന്ന് ഒക്ടോബർ ഏഴിന് മുഖ്യമന്ത്രിയായി ചുമതലയേൽക്കുന്നു. ഗുജറാത്തിലെ പതിനാലാമത് മുഖ്യമന്ത്രിയായി അധികാരമേറ്റെടുക്കുന്ന മോദി നാലു മാസം കഴിഞ്ഞ് ഗുജറാത്തിലെ രാജ്കോട്ട് മണ്ഡലത്തിലെ ഉപതിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നു. രാജ്കോട്ടുകാരനായ അശ്വിൻ മേത്തയായിരുന്നു അന്ന് കോൺഗ്രസിൽ നിന്ന് മോദിയുടെ എതിരാളിയായി മത്സരിക്കുന്നത്. അതിസമ്പന്നനായ അശ്വിൻ മേത്തയ്ക്ക് പതിമൂന്ന് സ്കൂളുകളും സഹകരണ ബാങ്കുകളും ഗുജറാത്തിലുണ്ടായിരുന്നു. നാട്ടുകാരനായ അശ്വിൻ മേത്തയ്ക്ക് വേണ്ടി വരത്തൻ മോദി എന്ന മുദ്രാവാക്യം കോൺഗ്രസ് ഉയർത്തിയപ്പോൾ യൂറോപ്പുകാരിയായ സോണിയയുടെ കീഴിൽ നിന്ന് ഗുജറാത്തിന്റെ മകനായ തന്നെ കുറ്റം പറയുന്നവർക്കെതിരെ മോദി ആഞ്ഞടിച്ചു. മണ്ണിന്റെ മകൻ വാദം പറഞ്ഞ് പ്രശ്നം കൊഴുപ്പിച്ച മോദിക്ക് അന്നേ അറിയാമായിരുന്നു അധികാരത്തിലേക്കുള്ള കുറുക്കുവഴികൾ. അന്ന് പതിനാലായിരം വോട്ടിനാണ് മോദി രാജ്കോട്ടിൽ നിന്ന് വിജയിക്കുന്നത്. അതിനെ തുടർന്ന് ശങ്കർ സിംഗ് വഗേല ബി ജെ പിയിൽ നിന്ന് കോൺഗ്രസിലേക്ക് പോകുന്നു. ആർ എസ് എസിന്റെ സംഘടനാ പ്രവർത്തകരായ നേതാക്കൾ തന്നെ ബി ജെ പിക്ക് വേണ്ടി പ്രത്യക്ഷ മത്സര രംഗത്ത് വന്നതും വാജ്പേയിയെ പോലുള്ള സൗമ്യ മുഖങ്ങൾ ഇല്ലാതാകുന്നതും മോദിയുടെ ഈ വിജയത്തിൽ നിന്ന് ലഭിച്ച ഊർജത്തിലൂടെയാണ്. പഴയ ജനസംഘത്തിന്റെയും ആദ്യകാല ബി ജെ പിയുടെയും ജനകീയ മുഖംമൂടികൾ മാറ്റിവെച്ച് ഹിന്ദുത്വ രാഷ്ട്രീയത്തിൽ വിളക്കിച്ചേർത്ത് പാർട്ടിക്ക് വളമാക്കാൻ മോദിക്ക് കഴിഞ്ഞു. ജാതി രാഷ്ട്രീയം നല്ലൊരു കച്ചവടമാണെന്ന് തിരിച്ചറിഞ്ഞ് തുടർ പ്രവർത്തനങ്ങൾ പതിയെ പതിയെ ആ രീതിയിലേക്ക് കൊണ്ടുവരുന്നത് മോദിയുടെ കാലത്തായിരുന്നു. തുടർന്ന് രണ്ടായിരത്തി രണ്ടിൽ നടക്കുന്ന തിരഞ്ഞെടുപ്പിൽ ഗുജറാത്തിലെ സാധ്യതകൾ മോദിയെ സംബന്ധിച്ച് ചില സംശയങ്ങൾ ഉണർത്തിയിരുന്നു. കേശുഭായ് പട്ടേൽ പുതിയ പാർട്ടി ഉണ്ടാക്കി. ശങ്കർ സിംഗ് വഗേല കോൺഗ്രസിലേക്ക് പോയി. പാർട്ടിക്കകത്തു നിന്ന് തന്നെ സഞ്ജീവ് ജോഷിയുടെ എതിർപ്പ്. മാത്രമല്ല, തൊട്ടടുത്ത് നടന്ന ഉപതിരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ജയിക്കുകയും ചെയ്തു. എന്നാൽ മോദിയും അമിത്ഷായും നേതൃത്വം കൊടുക്കുന്ന ബി ജെ പിയുടെ രഹസ്യലായങ്ങളിൽ ചില തന്ത്രങ്ങൾ രൂപം കൊള്ളുന്നുണ്ടായിരുന്നു. രണ്ടായിരത്തി രണ്ടിൽ ഫെബ്രുവരി മാസം രാജ്യം കേട്ടിട്ടും കണ്ടിട്ടുമില്ലാത്ത വിധത്തിലുള്ള വർഗീയ കലാപമാണ് ഗുജറാത്തിൽ പൊട്ടിപ്പുറപ്പെട്ടത്. രാജ്യം കണ്ട ഏറ്റവും വലിയ വംശഹത്യയിൽ ആയിരക്കണക്കിന് ആളുകൾക്കാണ് ജീവൻ നഷ്ടമായത്. അതിന്റെ ചരിത്രപരമായ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. രാജ്യത്തിനേറ്റ കടുത്ത ഒരപമാനം തന്നെയായിരുന്നു ഗുജറാത്ത് കലാപം. രണ്ടായിരത്തി രണ്ട് ഓഗസ്റ്റ് മാസം കലാപഭൂമിയിലെത്തിയ Indian president A P J Abdul Kalam കലാപഭൂമി കണ്ട് ഞെട്ടി. രാജ്യത്ത് വർഗീയ വിദ്വേഷം ഉറഞ്ഞുതുള്ളി. മരണപ്പെട്ടവരുടെ എണ്ണം ആയിരത്തിലേറെ. വീടും മാനവും പോയവർ ആയിരക്കണക്കിന്.
പകച്ചു നിൽക്കുന്ന ജനങ്ങളും രാജ്യവും. പക്ഷേ മോദിക്ക് അറിയാമായിരുന്നു എന്തു ചെയ്യണമെന്ന്. ഇനി ഒരിക്കലും മോദി ഭരണത്തിലെത്തില്ലെന്ന് പലരും കരുതിയിടത്ത് നിന്ന് ഇലക്ഷന് എട്ട് മാസം ബാക്കിയുള്ളപ്പോൾ അദ്വാനിയുടെ ഒത്താശയോടുകൂടി മോദി ഇലക്ഷൻ നടത്തി. മോദി വീണ്ടും മുഖ്യമന്ത്രിയായി. കലാപത്തിന്റെ മുറിവുണങ്ങിയിട്ട് മതി തിരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞ ദേശീയ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ചെയർമാൻ ജെ എം ലിങ്ദോയെ രാഷ്ട്രീയ വേദികളിൽ ജെയിംസ് മൈക്കിൾ ലിങ്ദോ എന്ന് നീട്ടി വിളിച്ച് മോദി തന്റെ രാഷ്ട്രീയ വഴികൾ ഒന്നുകൂടി വെളിപ്പെടുത്തി. കലാപത്തെ തുടർന്ന് നടന്ന തിരഞ്ഞെടുപ്പിൽ നൂറ്റി എൺപത്തിരണ്ട് സീറ്റിൽ നൂറ്റി ഇരുപത്തിയേഴിലും വിജയിച്ച് രണ്ടായിരത്തി ഒന്ന് ഡിസംബർ ഇരുപത്തിരണ്ടിന് മോദി രണ്ടാം തവണയും മുഖ്യമന്ത്രിയായി അധികാരത്തിലെത്തി. തുടർന്ന് തന്റെ എക്കാലത്തെയും വലം കൈയായ അമിത്ഷായെ രണ്ടാമനായി ഒപ്പം കൂട്ടി. രണ്ടായിരത്തി നാലിൽ നടക്കുന്ന പാർലമെന്റ് ഇലക്ഷനിൽ വാജ്പേയി പരാജയപ്പെടുന്നു. പരാജയത്തെ തുടർന്ന് ഹിമാചൽ പ്രദേശിലെ മണാലിയിൽ വെച്ച് നടന്ന ഇന്റർവ്യൂവിൽ വാജ്പേയി സി ടി വിയോട് ഗുജറാത്തിൽ നടന്ന വംശീയ കലാപം പരാജയത്തിന് കാരണമായിട്ടുണ്ടെന്ന് പറയുമ്പോൾ ബി ജെ പിയുടെ പുതിയ മുഖം അത് വിലക്കെടുക്കുന്നേയില്ല. തുടർന്ന് ഗുജറാത്തിൽ വെച്ച് നടക്കുന്ന ഇസ്രത്ത് ജഹാൻ മോദി ഗുജറാത്തിലെ തന്റെ മുഖ്യമന്ത്രി സ്ഥാനം ഒന്നുകൂടി ഊട്ടിയുറപ്പിക്കുന്നു. തുടർന്ന് ഗോവയിൽ നടക്കുന്ന ബി ജെ പിയുടെ എക്സിക്യൂട്ടീവ് മീറ്റിംഗിൽ മോദി എന്ന ദേശീയ നേതാവിന്റെ ഉദയം കുറിക്കുന്ന ചില വാർത്തകൾ പുറത്തുവരുന്നു. വാജ്പേയിയും അദ്വാനിയും അടക്കമുള്ള നേതാക്കളുടെ മടക്കത്തിന്റെ തുടക്കവും അവിടെയായിരുന്നു. ഷറാവുദ്ദീൻ ഷെയ്ഖും ഇസ്രത്ത് ജഹാനും കൊല്ലപ്പെട്ട ഏറ്റുമുട്ടലിന് പിന്നിലെ കഥകൾ രാജ്യം ചർച്ച ചെയ്തു തുടങ്ങുമ്പോൾ മോദി തന്റെ രാഷ്ട്രീയ യാത്രയുടെ അടുത്ത ഘട്ടത്തിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞിരുന്നു. തന്റെ രാഷ്ട്രീയ നിലപാടുകളെ കോർപ്പറേറ്റുകളുമായി കൂട്ടിയോജിപ്പിച്ച മോദി ഗുജറാത്ത് ഭരണകാലത്ത് തന്നെ പ്രാദേശികമായ കർഷക കലാപങ്ങളെ പോലും പ്രതിരോധിക്കുന്നതിലും തടയിടുന്നതിലും വിജയിച്ചിരുന്നു. രണ്ടായിരത്തി രണ്ട് മുതൽ ഇത്തരം ഒരു പരസ്പര സഹകരണ പ്രസ്ഥാനത്തിലൂടെ മുന്നേറിയ മോദിക്ക് രണ്ടായിരത്തി പതിനാലിലെ പാർലമെന്റ് ഇലക്ഷനിൽ കയ്യും മെയ്യും മറന്ന് കോർപ്പറേറ്റ് സഹായമുണ്ടായതിന്റെ കാരണം അത് തന്നെയായിരുന്നു. സുവർണ ക്ഷേത്രത്തിലും ഇന്ദിരാഗാന്ധിയുടെ മരണത്തെ തുടർന്ന് ഡൽഹിയിലും നടന്ന സിഖ് കൂട്ടക്കൊലകളും നമുക്കറിയാം. ഡൽഹിയിലെ കൂട്ടക്കൊലയെ ഒരു വൻമരം വീഴുമ്പോൾ ഒപ്പം കുറച്ച് പുല്ലും പടലുമൊക്കെ ഇല്ലാതാകുമെന്ന കോൺഗ്രസ് വർത്തമാനവും നമുക്ക് ഓർമ്മയുണ്ട്. തങ്ങളുടെ കാലത്ത് നടക്കുന്ന ചില മനുഷ്യത്വരഹിതമായ പ്രശ്നങ്ങളെ കുറച്ചു കാലങ്ങൾ കഴിഞ്ഞെങ്കിലും അപലപിച്ചിട്ടുണ്ട് ജനപക്ഷത്ത് നിൽക്കുന്ന സംഘടനകൾ. എന്നാൽ മോദിയുടെ ഭാഗത്തു നിന്ന് അത്തരം ഒരു പ്രതികരണം ഉണ്ടായില്ലെന്ന് മാത്രമല്ല, ആ കലാപത്തിലെ ഇരകളെ കാറിന്റെ ടയറിനടിയിൽപ്പെടുന്ന നായ്ക്കുട്ടികളോടാണ് അദ്ദേഹം ഉപമിച്ചത്. രണ്ടായിരത്തി ആറിൽ മൂന്നാം വട്ടവും മോദി ഗുജറാത്തിൽ അധികാരത്തിലെത്തി. രണ്ടായിരത്തി പതിനാലിലെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി ഇക്കാലം കൊണ്ട് മോദി ബി ജെ പിക്കുള്ളിൽ വളർന്നു കഴിഞ്ഞിരുന്നു. പാർട്ടിക്കുള്ളിലെ അദ്വാനി ഉൾപ്പെടെയുള്ള മുതിർന്ന നേതാക്കളെ ഒതുക്കി മൂലക്കിരുത്തുന്നതിൽ മോദിക്കും മോദിയുടെ പ്രതിച്ഛായ നിലനിർത്തുന്ന പി ആർ ടീമിനും കഴിഞ്ഞു.
കോൺഗ്രസിന്റെ മുതിർന്ന നേതാവ് മണിശങ്കർ അയ്യർ ചായ വിൽപ്പനയെ കളിയാക്കിയപ്പോൾ അത് സ്വയം ഏറ്റെടുത്ത് വോട്ടാക്കി മാറ്റാൻ മോദിക്ക് കഴിഞ്ഞു. കൽക്കരി കുംഭകോണത്തിലും ആദർശ് ഫ്ളാറ്റ് കുംഭകോണത്തിലും കോമൺവെൽത്ത് ഗെയിംസ് അഴിമതിയിലും ടു ജി സ്പെക്ട്രം അഴിമതിയിലും യു പി എ സർക്കാർ മുങ്ങി നിൽക്കുമ്പോഴാണ് രണ്ടായിരത്തി പതിനാലിൽ ഇലക്ഷൻ വരുന്നത്. അഴിമതികൾ എണ്ണിപ്പറഞ്ഞ് അണ്ണാ ഹസാരെയും കെജ്രിവാളും ഡൽഹിയിൽ ചുവടുറപ്പിച്ചെങ്കിലും ഈ അഴിമതികളുടെ രാജ്യവ്യാപകമായ ഗുണം ലഭിച്ചത് ബി ജെ പിക്കായിരുന്നു. രണ്ടായിരത്തി പതിനാലിൽ വഡോദരയിലും വാരണാസിയിലും മത്സരിച്ച മോദി രണ്ടിടങ്ങളിലും വിജയിച്ചു കയറി. എൻ ഡി എ മുന്നണി മുന്നൂറ്റി മുപ്പത്തി ആറ് സീറ്റ് നേടിയപ്പോൾ ബി ജെ പി മാത്രം നേടി ഒറ്റയ്ക്ക് ഭരിക്കാൻ കഴിയും വിധം ഇരുന്നൂറ്റി എൺപത് സീറ്റുകൾ. കോൺഗ്രസിന് ആകെ ലഭിച്ചത് വെറും നാൽപ്പത്തിനാല് സീറ്റുകളാണ്. ആദ്യ വരവിൽ ഇൻസ്പെക്ടർ രാജ് എടുത്തുകളഞ്ഞും സ്വച്ഛ് ഭാരത് നടപ്പിലാക്കിയും പ്രതീക്ഷകൾ നൽകി മോദി. വടക്കേ ഇന്ത്യയിൽ പ്രധാന ക്ഷേമ പ്രവർത്തനങ്ങളായി ശൗചാലയങ്ങളും ഗ്യാസ് കണക്ഷനുകളും നൽകി. ശരാശരി ജീവിതശേഷികൾക്ക് താഴെയുള്ള മനുഷ്യരെ തൃപ്തിപ്പെടുത്തുന്നതിൽ മോദി വിജയിച്ചു. നോട്ട് നിരോധനത്തെ ലോകമാകെ വിമർശിക്കുമ്പോഴും അതിന്റെ ചില ഗുണങ്ങൾ കോർപ്പറേറ്റുകളും അതുവഴി ഭരണകക്ഷിയും ഉണ്ടാക്കിയതായി പിന്നാമ്പുറങ്ങളിൽ ചില പാട്ടുകൾ പരന്നു. ബാലക്കോട്ട് മിന്നലാക്രമണവും അതിൽ നിന്നുരുവായി വന്ന ചില ദേശ താൽപര്യങ്ങളും പ്രതിപക്ഷ ഐക്യമില്ലായ്മയും എല്ലാം ചേർന്ന് രണ്ടായിരത്തി പത്തൊമ്പതിൽ വീണ്ടും മോദി അധികാരത്തിൽ വന്നു. രണ്ടായിരത്തി പതിനാലിൽ പ്രകടന പത്രികയിൽ പറഞ്ഞ അയോധ്യയിലെ രാമക്ഷേത്രവും കാശ്മീർ വിഷയവും നടപ്പാക്കിയില്ലെങ്കിലും അതിലേക്കുള്ള വഴികൾ വെട്ടി തുടങ്ങിയിരുന്നു രണ്ടായിരത്തി പതിനാലിലെ മോദി സർക്കാർ. മൂന്നാമതൊരു പാർലമെന്റ് ഇലക്ഷന് മോദി തയ്യാറെടുക്കുമ്പോൾ കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷൻ കാലത്തെ പ്രധാന പ്രശ്നം പ്രതിപക്ഷത്തിന് മുന്നിൽ ഇപ്പോഴുമുണ്ട്. അവരുടെ ഇടയിലെ ഐക്യമില്ലായ്മ. വ്യക്തിപരമായി ഒരു മികച്ച നേതാവ് പ്രതിപക്ഷ കക്ഷികൾക്കില്ലാത്തത് അവരുടെ പോരായ്മ തന്നെയാണ്. ഭരണരംഗത്ത് നെഹ്റുവും ഇന്ദിരാഗാന്ധിയും ഇപ്പോൾ മോദിയും വ്യക്തിയധിഷ്ഠിതമായ പ്രതിച്ഛായകൾ കൂടി നിർമ്മിച്ചവരായിരുന്നു. നൂറുകണക്കിന് വിദേശയാത്രകൾ നടത്തിയ മോദി ലോകരാജ്യങ്ങളുമായി വ്യക്തിപരമായ ഒരു ബന്ധവും സൂക്ഷിക്കുന്നുണ്ട്. മൂന്നാമതൊരു തിരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോൾ അയോധ്യയിൽ രാമക്ഷേത്രം നിർമ്മിച്ചും പുതിയ പാർലമെന്റ് മന്ദിരം നിർമ്മിച്ചും കാശ്മീരിന്റെ പ്രത്യേക പദവി എടുത്തുകളഞ്ഞും തന്റെ അണികളെ ഒരു പരിധിവരെ തൃപ്തരാക്കിയിട്ടുണ്ട് മോദി സർക്കാർ. വന്ദേ ഭാരത്, റോഡുകൾ, റെയിൽവേ സ്റ്റേഷനുകൾ തുടങ്ങിയ മേഖലകളിലെല്ലാം പ്രത്യക്ഷ വികസന പ്രവർത്തനങ്ങൾ നടപ്പിലാക്കിയ മോദി സർക്കാർ വിശ്വാസവും വികസനവും ദേശീയതയും ഒക്കെ കൂടിച്ചേർന്ന ഒരു പദ്ധതിയാണ് രാജ്യത്ത് നടപ്പിൽ വരുത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരിക്കലും കടന്നു ചെല്ലാൻ കഴിയാതിരുന്ന രാജ്യത്തിന്റെ വടക്കു കിഴക്കൻ മേഖലയിൽ കടന്നു കയറാനായത് ഉത്തരേന്ത്യൻ പാർട്ടി എന്ന മുഖച്ഛായ മാറ്റിയെടുക്കാൻ ബി ജെ പിയെ സഹായിച്ചു. എന്നാലും പഞ്ചാബും തമിഴ്നാടും കേരളവും ഒക്കെ ഉൾപ്പെടുന്ന ചില മേഖലകൾ ബി ജെ പിക്ക് ഇപ്പോഴും അന്യമാണ്.
അഴിമതിക്കെതിരെ പ്രതിപക്ഷ പാർട്ടികൾക്ക് നേരെ വിരൽ ചൂണ്ടുന്ന മോദി സർക്കാർ റഫാൽ യുദ്ധവിമാന ഇടപാടിലെ ആരോപണങ്ങളും അദാനിക്കെതിരെയുള്ള ഹിൻഡൻബർഗ് റിപ്പോർട്ടും കണ്ടില്ലെന്ന് നടിച്ചു. അസഹിഷ്ണുത എന്ന വികാരം പത്രത്തിലേറെ എഴുതിക്കണ്ടത് ഇക്കഴിഞ്ഞ അഞ്ചു കൊല്ലങ്ങളിലായിരുന്നിരിക്കണം. ഇതൊരിക്കലും ഒരു വിമർശന പഠനമല്ല. എങ്കിലും പ്രതിപക്ഷം ചോദിച്ച ചില ചോദ്യങ്ങൾ കൂട്ടിച്ചേർത്തുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. കർഷകർക്ക് നൽകിയ വാഗ്ദാനങ്ങൾ പാലിക്കാത്തത് എന്തുകൊണ്ട്? എസ് ബി ഐയിലെയും എൽ ഐ സിയിലെയും സാധാരണക്കാരുടെ സമ്പാദ്യം അദാനിയെപ്പോലുള്ള കോർപ്പറേറ്റുകൾക്ക് നൽകിയത് എന്തിന്? നാണ്യപ്പെരുപ്പവും തൊഴിലില്ലായ്മയും കുതിച്ചുയരുന്നത് എന്തുകൊണ്ട്? വിദ്വേഷ രാഷ്ട്രീയം പ്രചരിപ്പിക്കുന്നത് എന്തിന്? റിസോർട്ട് രാഷ്ട്രീയം അന്തസ്സായി കരുതുന്നത് ശരിയാണോ? ദളിതനും പിന്നോക്കക്കാരനും തുല്യനീതി കിട്ടാത്തത് എന്തുകൊണ്ട്? ചോദ്യങ്ങൾ അവസാനിക്കുന്നതേയില്ല, ഉത്തരങ്ങളും. പുതിയ ഇന്ത്യ ആര് ഭരിച്ചാലും വിദ്വേഷ രാഷ്ട്രീയവും മതരാഷ്ട്രീയവും നടമാടാത്ത ഒരു സ്നേഹരാജ്യമായി നാട് മാറട്ടെ. എല്ലാ മനുഷ്യരും തുല്യനീതിയോടെ ഈ രാജ്യത്ത് ജീവിക്കട്ടെ. ഞങ്ങളുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നിങ്ങളുടെ സപ്പോർട്ട് ഞങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. കൂടാതെ നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും താഴെ കമന്റ് സെക്ഷനിൽ രേഖപ്പെടുത്തൂ. This is Krishnaveniunni from R K S.